നമ്മളിപ്പോൾ Jordan ഇലെ ഡെഡ് സീയിലാണ് ഉള്ളത്. ഇവിടുത്തെ ഡെഡ് സീയും കാര്യങ്ങളും ഒന്ന് കാണിച്ചു തരാം. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. റെഡിയായി വന്നിട്ടുണ്ട്. നേരം വെളുത്ത് എട്ട് മണിയായതേ ഉള്ളൂ ഇവിടെ ഇപ്പോൾ. ഡെഡ് സീയിലേക്ക് പോണ വഴികളാണിത്. നല്ല വെയിലാണ്.
ഒരുപാട് സവിശേഷതയുള്ള ഒരു സ്ഥലമാണ് ഡെഡ് സീ. സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും താഴെയുള്ള ഒരു സ്ഥലമാണ് ഇത്. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ഭൂഭാഗം. ഈ ചാവുകടലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ നീന്താൻ അറിയാത്ത ഏതൊരാൾക്കും ഇവിടെ മുങ്ങാതെ പൊന്തി കിടക്കാൻ പറ്റുമെന്നുള്ളതാണ്. ശിവാനിയെ മുക്കി നോക്കാനുള്ള തത്രപ്പാടിലാണ് ഷിജേട്ടൻ. Jordan ന്റെയും ഇസ്രയേലിൻ്റെയും ഇടയിൽ കരകളാൽ ചുറ്റപ്പെട്ട ഒരു ഉപ്പ് തടാകമാണ് ചാവുകടൽ. കടൽ ജലത്തിനേക്കാൾ ഏഴിരട്ടി ഉപ്പുള്ള ഒരു തടാകമാണ് ഇത്. ഇതിൽ ലവണത്തിൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഷിജേട്ടൻ ഇതിൽ പൊന്തി കിടക്കുമെന്നുള്ള പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ നന്നായി പൊന്തി കിടക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അടുത്തതായി എന്നെ കൂടെ മുക്കാനുള്ള പരീക്ഷണത്തിലാണ്. കുറച്ച് പേടി തോന്നിയെങ്കിലും ഞാനും ഒന്ന് ട്രൈ ചെയ്തു. ഇതിലിറങ്ങിയപ്പോൾ തന്നെ എൻ്റെ കൈയൊക്കെ ചെറുതായി മുറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. ചാവുകടലിലെ ചെളിയും മണ്ണുമൊക്കെ ത്വക്ക് രോഗങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന ഒന്നാണെന്നാണ് പറയപ്പെടുന്നത്. ഈ തടാകത്തിൽ ഓരോ വർഷവും ഓരോ മീറ്റർ വെള്ളം കുറയുന്നു എന്നാണ് കണക്ക്. അങ്ങനെ ഡെഡ് സീയിൽ നിന്നും വീണ്ടും റിസോർട്ടിലെ പൂളിലേക്കാണ് പോകുന്നത്. ശിവാനിക്കും സംഗീതിനും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സ്ഥലമാണ് സ്വിമ്മിംഗ് പൂൾ. കുറച്ച് സമയം പൂളിൽ സ്പെൻഡ് ചെയ്ത് വീണ്ടും റൂമിലേക്ക് പോയി. ഇവിടെ വെക്കേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നീട് എത്തുന്നത് വാദിറാമിലോട്ടാണ്. ബാക്കി വിശേഷം വാദിറാമിൽ എത്തിയിട്ട് പറയാം.
നമ്മളിപ്പോൾ സൗദിയിലെ വാദിറാമിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഡെസേർട്ട് സവാരിയാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഇവിടുത്തെ ക്യാമ്പ് കാണിച്ചു തരാം. ഇവിടെ ആൾക്കാർക്ക് താമസിക്കാനായിട്ട് ചെറിയ ചെറിയ ക്യാമ്പുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ റൂം. ത്രീ ബെഡുണ്ട്. പിന്നെ ഒരു ചെറിയ ബാത്റൂം.
Wash piece. Okay. നല്ല ക്ലൈമറ്റാണ്, അത്യാവശ്യം ഒരു ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. ഇവിടുത്തെ ഹൈലൈറ്റ് ഇതൊക്കെയാണ്. സംഗീതും ശിവാനിയും ഷിജേട്ടനും കൂടി ഇതാ ബാഗൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ജോർദാനിലെ ഡെഡ് സീയിൽ നിന്ന് ഏകദേശം നാനൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് നമ്മളിപ്പോൾ വാദിറാമിലെത്തിയിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ സമയം വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചായി. തേർട്ടി ഫോർ ഡിഗ്രി സെൽഷ്യസ് ആണ് ടെമ്പറേച്ചർ കാണിക്കുന്നത്. നല്ല വെളിച്ചമുണ്ട്, ഒട്ടും ഇരുട്ടായിട്ടില്ല.
Wadi Ram രാത്രി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇവിടെ ഫുൾ അവർ ലൈറ്റൊക്കെ ഇട്ട് ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്.
അറബിക് ഫുഡ്സാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സംഗീതിനും ശിവാനിക്കും ഒന്നും ഇഷ്ടമായ മട്ടില്ല. അവസാനം കുറച്ച് റൈസും ചിക്കനിലും ഒതുക്കി. ഫുഡൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഇവരുടെ ഡി ജെ പാർട്ടിയൊക്കെ ഇവിടെ ആരംഭിച്ചു. ഷിജേട്ടനും അതിൽ ജോയിൻ ചെയ്തു. കുറച്ച് സമയം ഇവിടെ ഇരുന്ന് വീണ്ടും നമ്മൾ റൂമിലോട്ട് പോയി. ഇപ്പോൾ സമയം രാവിലെ എട്ട് പത്ത്. ഞങ്ങൾ ഡെസേർട്ട് സവാരിക്ക് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഒരു പിക്കപ്പിലാണ് ഞങ്ങൾ വാദി റാമിലെ കാഴ്ചകൾ കാണാനായി പുറപ്പെടുന്നത്. വേൾഡ് ഹെറിറ്റേജിൽ തന്നെ പെട്ട ഒരു സ്ഥലമാണിത്. ആടുജീവിതമൊക്കെ ചിത്രീകരിച്ചത് ഇവിടെ വെച്ചാണ്. വാലി ഓഫ് മൂൺ എന്നാണ് Wadi Ram അറിയപ്പെടുന്നത്. വിചിത്ര രൂപമുള്ള മലകളാണ് ഇവിടങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സാൻഡ്സ്റ്റോമും മഴയും കൊണ്ട് രൂപപ്പെട്ടിട്ടുള്ള ഗ്രാനൈറ്റ് റോക്കുകളാണ് ഈ ഒരു മരുഭൂമിയിൽ മുഴുവനായി കാണാൻ കഴിയുന്നത്.
ആ കാണുന്നതാണ് സ്മൈലി ഫേസ്. കാലത്തിൻ്റെ ഒരുപാട് കൊത്തുപണികൾ ഇവിടെ കാണാവുന്നതാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കൾച്ചറാണ് ഇവിടങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. Wadi Ram ഒരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണ്. ഏതാണ്ട് പന്ത്രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു മരുഭൂമിയിൽ ജീവിച്ചിരുന്ന ട്രൈബൻസ് ആണ് നബാത്തിയൻസ്. ഇവിടെ ഒരുപാട് ലിപികളും കാര്യങ്ങളുമൊക്കെ വാദി റാമിൽ ഇപ്പോഴും കാണുന്നുണ്ട്. ഗോത്രവർഗക്കാരായ ബദ്മിനുകളാണ് ഇവിടെ കൂടുതലായും ഉള്ളത്. വാദി റാമിലെ ക്യാമ്പുകൾ പോലെ തന്നെ ഇതുപോലെയുള്ള ടെൻറ്റുകളും നമുക്കിവിടെ ഒരുപാട് കാണാൻ കഴിയും. ഈ താഴ്വരകളിൽ ഓരോ സ്ഥലങ്ങളിലായി അവർ ടെൻറ്റ് കെട്ടി താമസിക്കുന്നുണ്ട്. അവരുടെ ഒരു കൾച്ചറിൻ്റെ രീതിയാണ് ഈ ടീ. അവരുടെ ഒരു പ്രത്യേക സ്പൈസസ് ഉപയോഗിച്ച് കല്ലുകളിൽ വെച്ച് അവരുണ്ടാക്കിയെടുക്കുന്നതാണ് ഈ ടീ. ആര് ഈ ക്യാമ്പിലോട്ട് വന്നാലും അവർ ഈ ടീ കൊടുത്താണ് welcome ചെയ്യുന്നത്. ഇവിടെ ശരിക്കും അവരവരുടെ സുവനീറും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളും ഡിസ്പ്ലേ ചെയ്ത് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഹോളിവുഡ് മൂവിയായ സ്റ്റാർ വാർസൊക്കെ ഷൂട്ട് ചെയ്തത് ഈ ഒരു ലൊക്കേഷനിൽ വെച്ചാണ്. രണ്ട് മണിക്കൂർ നീണ്ട ഡെസേർട്ട് സവാരിക്ക് ശേഷം ഞങ്ങൾ വീണ്ടും ക്യാമ്പിലേക്ക് തിരിച്ചു പോവുകയാണ്. വാദി റാമിൽ നിന്നും ഇനി നമ്മൾ അടുത്തതായി പോകുന്നത് അക്കാബയിലോട്ടാണ്. അക്കാബയിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.